ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ആർക്കും യാതൊരു പിടുത്തവുമില്ല. ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ പോകുന്നു. സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഭ്രമയുഗമാണിത്. കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ കാര്യത്തിൽ. ദിമിത്രിയസ് ഡയമന്റക്കോസ് തന്നെ ഒരു 10-15 ക്ലബിലേക്ക് പോകും എന്ന തരത്തിൽ വാർത്തകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. 10-15 ഞാനങ്ങ് തള്ളി പറഞ്ഞാണ്. മുംബൈയിലേക്ക് പോകുമെന്ന് പറയുന്നു, ഗോവയിലേക്ക് പോകുമെന്ന് പറയുന്നു, ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന് പറയുന്നു, ഇങ്ങോട്ടൊന്നും പോയില്ല, ബ്ലാസ്റ്റേഴ്സിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്, സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. റിപ്പോർട്ടുകളുടെ ചാകരകൾ റൂമറുകളായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇപ്പോഴല്ല, ഇന്നലെ രാത്രിയിൽ ഗോവയിൽ നിന്നുള്ള മാർക്കസ് മർക്കിൽ ഒരു സംഭവം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിൽ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെയും ജോർജിയ പെരേര ഡയസിന്റെയും കാര്യത്തിൽ കാര്യങ്ങൾ വേ ഓഫ് മാർക്കാണ് എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അത് പോസിബിൾ ആവുന്നില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം തലാലിന്റെ കാര്യം, തലാലും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ഡീല് സെറ്റാണ്. പക്ഷേ ഡിഎസിന്റെ കാര്യത്തിലും ദിമിത്രിയോസ് ഡീമന്റക്കോസിന്റെ കാര്യത്തിലും യാതൊരു വിധത്തിലുള്ള ഉറപ്പും ഇല്ല എന്ന് പുള്ളി പറയുമ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എങ്ങനെ അറിയാനാണ് വരുന്ന? ഞാൻ ഡിസ്ക്ലൈമർ വെക്കുകയാണ് കേട്ടോ. ഓൾമോസ്റ്റ് വരുന്ന അപ്ഡേറ്റുകളെല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് നടക്കുമെന്ന് അറിയത്തില്ലടേ. ട്രാൻസ്ഫർ മാർക്കറ്റാണ്, ഓരോ നിമിഷവും കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഷെയർ മാർക്കറ്റ് പോലെ തന്നെ സാധനം ഇങ്ങനെ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.